നുവദിക്കുക അവരുടെ കാലത്ത് മുതൽ ഇവിടെ മാറ്റി നിർത്തി ഞങ്ങൾ ചോദിക്കുന്നത് അവരുടെ പേര് വോട്ടർ ലിസ്റ്റിൽ അവരുടെ പേരുണ്ട് കയ്യിൽ ആധാർ കാർഡ് ഉണ്ട് ഒരു ഐഡന്റിറ്റി ഡിസ്പ്യൂട്ട് ഇവിടെ ഇല്ല പിന്നെ എന്തിന്റെ പേരിലാണ് വോട്ട് ചെയ്യാൻ അനുവദിക്കാത്തത് പക്ഷേ കളക്ടർ ഇപ്പൊ വന്ന് പറഞ്ഞു വോട്ടേഴ്സ് ലിസ്റ്റിന് പേരിൽ എല്ലാവരും വോട്ട് അനുവദിക്കൂടെ ഞങ്ങളുടെ കൂടുതലത്തെ കൗൺസിലർ ആയിരുന്ന രാട്ടന്റെ അനിയന്റെ മക്കളെ തെരഞ്ഞു വെച്ചിട്ടുള്ളത് ഈ സ്ഥലത്തെ കൗൺസിലറുടെ അനിയന്റെ മക്കളെ ഇവിടെ എന്ത് ഐഡന്റിറ്റി ഡിസ്പ്യൂട്ട് ആണുള്ളത് അവരുടെ ആധാർ കാർഡില് ശരിക്കും റെസിഡൻസ് ചലഞ്ച് ചെയ്യാൻ തന്നെ പാടില്ല ജനപ്രാതിനിധ്യ നിയമം അറിയാത്ത വിവരം കെട്ടവരാണ് ഇവിടുത്തെ പ്രിസൈഡിങ് ഓഫീസർ ഇവിടെ ഐഡന്റിറ്റി മാത്രമാണ് ചലഞ്ച് ചെയ്യാൻ സാധിക്കുക ഇപ്പൊ ഞാൻ വോട്ട് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഈ വ്യക്തി ഞാനല്ല ഇത് വേറൊരാളാണെന്ന് പറഞ്ഞാൽ ഐഡന്റിറ്റി ഡിസ്പ്യൂട്ടാണ് അത് ചലഞ്ച് ചെയ്യാൻ സാധിക്കും റെസിഡൻസ് ചലഞ്ച് ചെയ്യാൻ പോലും സാധ്യല്ല ഇനി റെസിഡൻസ് ചലഞ്ച് ചെയ്യാണെങ്കിൽ ആധാർ കാർഡിൽ കൃത്യമായിട്ട് അഡ്രസ് ഉണ്ട് ഇവിടത്തെ ആണ് പിന്നെ എന്തിനു പേരല്ല അവരെ തടഞ്ഞു വെച്ചിട്ടുള്ളത് അപ്പൊ സി പി എമ്മിന്റെ കോൺഗ്രസിന്റെ ഏജന്റുമാർക്ക് പരിചയമില്ല മൂന്ന് പേരെ തടഞ്ഞു വെച്ചെടുക്കണം ഇവർക്ക് തോന്നുന്ന തോന്നുന്ന സമയത്ത് ഓരോരുത്തരെ വോട്ട് ചെയ്യാൻ അനുവദിക്കും അപ്പൊ കളക്ടർ സ്ഥലത്ത് വന്ന് വോട്ട് ചെയ്യാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു എന്നിട്ടും അനുവദിക്കുന്നില്ല